എൻ്റെ അനിയൻ 16th age ആണ്. അവൻ വല്ലാതെ ദേഷ്യമാണ്. അന്ന് എന്നെയും ഉമ്മയെയും തിരിച്ച് അടിക്കാൻ വരെ വരും. ഫോൺ നല്ല അഡിക്ഷൻ ആണ്. പ്ലീസ് ആരെ കാണിച്ചാലാണ് അവന്റെ പെരുമാറ്റം മാറുക? ഒന്ന് പറഞ്ഞു തരുമോ? അപ്പം 16 വയസ്സുള്ള ഒരു പയ്യനാണ്, ദേഷ്യമാണ്, ഉമ്മാനെയും ചേച്ചീനെ അടിക്കുക, അതൊക്കെയാണ്.
ആഹാ, അതെ. ഓക്കെ, 16 ഇയേഴ്സ് എന്ന് പറയുമ്പം ഒരു ടീനേജർ ആണ്.
അതെ അതെ
അപ്പം ഈ ടീനേജ് എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ പറയുന്ന പോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ടൈമാണ്. അവർക്ക് കുട്ടിയാണോ അഡൾട്ട് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണ്. കുട്ടിയാണോന്ന് വെച്ചാൽ കുട്ടിയാണ്, അഡൾട്ട് ആണോന്ന് വെച്ചാൽ അഡൾട്ടും ആണ്. 16 ഇയേഴ്സ് എന്നൊക്കെ പറയുമ്പം മേ ബി +1 ഒരു ഏജ് ആയിരിക്കാനാണ് ചാൻസ്.
അതെ അതെ അതെ
അപ്പൊ നമുക്കിപ്പം ആ ഒരു ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ എത്രത്തോളം ഉണ്ട് എന്ന് അറിയില്ല. പക്ഷെ കുട്ടിക്കൊരു ഫോൺ ആവശ്യമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇപ്പം അങ്ങനെ ഒരു കോവിഡിന്റെ സമയത്തുള്ള പോലെ ഓൺലൈൻ ക്ലാസ്സസ് അങ്ങനെ ഇല്ലല്ലോ, ഫുൾ ടൈം ക്ലാസ്സസ് ആണ്.
അതെ.
അപ്പം കുട്ടിക്ക് ഫോൺ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് ടൈം വെച്ചിട്ട് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഫോണിൽ എന്തിലാണ് എഡിക്ഷൻ ഉള്ളതെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. ലൈക്ക് ഗെയിം എഡിക്ഷൻ ആണോ, സോഷ്യൽ മീഡിയ എഡിക്ഷൻ ആണോ, ഇനി അതല്ല വേറെ എന്തെങ്കിലും ആണോ.
ഓക്കെ.
മേ ബി ഇതിന്റെ റീസൺ മേ ബി ആളൊരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ ചാൻസും ഉണ്ടായിരിക്കാം, അല്ലെ? അപ്പം
കുടുംബകലഹമൊക്കെ.
അപ്പൊ എന്താണെന്ന് നമുക്ക് അറിയൂല, ഇത്രയും റെബല്യസ് ആണ്. മേ ബി our parents ഒന്ന് കണ്ട് പഠിച്ച ചില സാധനങ്ങളായിരിക്കാം.
ഓക്കെ.
അപ്പൊ നമുക്ക് റീസൺസ് എന്താന്ന് ഫൈൻഡ് ആ അതെ.
മേ ബി അവരുടെ പാരന്റിങ് ആയിരിക്കാം. പാരന്റിങ്ങിന്റെ പ്രശ്നം കൊണ്ട് ഇപ്പോൾ ഭയങ്കര അബ്യൂസീവ് ആയിട്ടുള്ള പാരന്റിങ് ഒക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ബിഹേവിയറൽ ഇഷ്യൂസ് കുട്ടികളിൽ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്.
കുട്ടികളിൽ വരാൻ ചാൻസ്. ഓക്കെ.
ഈ പാരന്റിങ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അവരുടെ പാരൻസിന് അല്ലെങ്കിൽ ബ്ലഡ് റിലേഷനിലുള്ള ഫാമിലി മെമ്പേഴ്സിന് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മൂഡ് ഡിസോർഡേഴ്സോ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സോ ഇനി ഏതെങ്കിലും അഡിക്ഷൻ ഉണ്ടെങ്കിലും അത് കുട്ടികളിൽ വളർന്നു വരുന്ന സമയത്ത് ഇതേപോലെയുള്ള ബിഹേവിയറൽ ഇഷ്യൂസിലേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ലുലു മാം പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഫോൺ ആവശ്യമാണോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഇപ്പം നമുക്കൊക്കെ വരുന്ന കേസുകളിൽ ഈ പാരൻസ് കുട്ടികളെ കൊണ്ടുവരും, ഇവർക്ക് ഫോൺ അഡിക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു 10ാം ക്ലാസ് ഒക്കെ ആവുന്നതിന് മുന്നേ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു വർക്കൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ പഠിക്കാനൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെയാണ് ഫോൺ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ഫോൺ ഓഫർ ചെയ്യുന്നു, എന്നിട്ട് ഇവർ തന്നെ ഫോൺ മേടിച്ചു കൊടുക്കുന്നു.
അതെ അതെ.
അത് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ വേണം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ. ആദ്യം തന്നെ കാറ്, ബൈക്ക് എന്നൊക്കെ പാരൻസ് തന്നെ മേടിച്ചു കൊടുത്തിട്ട് പിന്നെ അതിന്റെ ഇഷ്യൂ ആയിട്ടാണ് അവർ നമ്മളെടുത്ത് വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടുപിടിക്കാനും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. വലിയ വലിയ ഗിഫ്റ്റുകൾ മാത്രം കിട്ടിയാലേ സന്തോഷമാവുള്ളൂ എന്നുള്ള സാധനം നമ്മൾ അവർക്ക് കൊടുക്കാൻ പാടില്ല. ഈ ഏജിന് ഇവനിപ്പോൾ ഫോൺ ആവശ്യമുണ്ടോ എന്ന് ലുലു മാം പറഞ്ഞ പോലെ നോക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുക.
ഓക്കെ.
പിന്നെ ഈ ഒരു ഏജിൽ അവരൊരു സബ്സ്റ്റൻസ് അബ്യൂസിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് ഹൈ ആണ്. ഇപ്പം ഗേൾ ആണോ ബോയ് ആണോ എന്നൊന്നും മെൻഷൻ ചെയ്ത് ബോയ് ആണ്.
ബോയ് ആണ്, അനിയൻ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്.
അനിയനാണെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പം മേ ബി അവരുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ഈ ഒരു സിഗരറ്റ്സും ആൽക്കഹോളും ഡ്രഗ്സിന്റെ ഒക്കെ ടോക്സ് നടക്കാം. അപ്പം അത് എന്താണ് നമുക്ക് അറിയൂല. ബട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോ എന്നൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഇത് കുറച്ചും കൂടി ഒരു ഇങ്ങനെ അടിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവർക്കൊരു തെറാപ്പിസ്റ്റിനെ, അതായത് സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് എന്താണ് ഇഷ്യൂ എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു.
ഓക്കെ.
ഈ ഒരു 18 വയസ്സിന് താഴെ കാണുന്ന കുട്ടികളിൽ ഭയങ്കരമായിട്ടുള്ള അഗ്രസീവ് ബിഹേവിയറൽ പ്രശ്നങ്ങളെ ചിലപ്പോൾ കണ്ടക്ട് ഡിസോർഡർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ,
18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അതൊരു പേഴ്സണാലിറ്റിയിലുള്ള പ്രശ്നമായിട്ടൊക്കെ മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളിൽ എപ്പോഴാണോ നമ്മൾ ഇതുപോലെ ഒരു സാധാരണ അല്ലാത്തതിൽ കവിഞ്ഞൊരു ബിഹേവിയറൽ ഇഷ്യൂസ് കാണുന്നത്, നമ്മൾ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. മാറും, നമുക്ക് തന്നെ റെഡിയാക്കാന്നൊന്നും വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
ആക്ച്വലി അലിയുടെ പറഞ്ഞ ഈ ഒരു സിമിലർ കേസ് നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിലും എന്താ പാരന്റ്സ് ചെയ്യുന്ന പറഞ്ഞാൽ അത്രയും എക്സ്ട്രീം ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു കേസിലാണെന്നുണ്ടെങ്കിലും ഈ കുട്ടി അമ്മേനെ അല്ലെങ്കിൽ അച്ഛനെ ഒരു അടിക്കാനൊക്കെ തുടങ്ങി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ചീത്ത വാക്കൊക്കെ പറയാൻ തുടങ്ങി, ആ ഒരു സ്റ്റേജിലാണ് ഇവർക്ക് തന്നെ മനസ്സിലാവുന്നത് ഇത് ഡേഞ്ചർ ആണെന്നുള്ളത്.
ഓക്കെ.
ആക്ച്വലി ആ ഒരു ഡേഞ്ചർ സിഗ്നൽസ് ഒക്കെ അവർ റെഡ് സിഗ്നൽസ് ഒക്കെ കാണിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മൾ ഹെൽപ്പ് സീക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വേഴ്സ്റ്റ് കണ്ടീഷൻ വരെ എത്തൂല. അപ്പൊ പാരന്റ്സ് എപ്പോഴും ശ്രദ്ധിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എത്രയും പെട്ടെന്ന് സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ, ഈ സെഷന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം കാണാം.